ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കെ പോലും പശുവിൻ്റെ പേരിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുവാൻ തങ്ങൾ പിന്നോട്ടില്ല എന്ന് ആസാമിലെ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം പശുവിൻ്റെ രാഷ്ട്രീയമാണ് എന്ന് പരസ്യമായി BJP പറയുമ്പോൾ അത് രഹസ്യമായി പറയുവാൻ മടിക്കാത്തവരാണ് കോൺഗ്രസ്സുകാർ എന്ന് ഇവിടെ നാം മറക്കരുത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പശുവിൻ്റെ പേരിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ കേരളത്തിൽ അത്തരം പരാക്രമങ്ങൾ അസാധ്യമായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഈ അവസരത്തിൽ നാമൊക്കെ ഓർക്കണം. പശുവിൻ്റെ രാഷ്ട്രീയം ഏതൊക്കെ തലങ്ങളിലാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കലുഷിതമാക്കിയതെന്ന് 1966 മുതൽ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയവരാണ് വടക്കേ ഇന്ത്യയിലെ സാധാരണക്കാർ. 1966 RSS നേതൃത്വം കൊടുത്തുകൊണ്ട് ഡൽഹിയിൽ നടത്തിയ പശു സംരക്ഷണ കലാപം, അതിനുശേഷം പടിപടിയായി പശുവിൻ്റെ രാഷ്ട്രീയത്തെ RSS പ്രകടമായി ഉപയോഗിക്കുമ്പോൾ മറ്റൊരു ശൈലിയിൽ പശുവിൻ്റെ സംരക്ഷണത്തിൻ്റെ വക്താക്കളായി കോൺഗ്രസ്സുകാർ മാറാൻ മടിക്കാതിരുന്നിട്ടുണ്ട്. കഴിഞ്ഞ രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ പശു മന്ത്രി ശ്രീ ഒട്ടാറാം ദേശായി തെരഞ്ഞെടുപ്പിൽ 10,000-ലധികം വോട്ടിന് പരാജയപ്പെട്ടു എന്നത്. രാജ്യത്ത് ലക്ഷക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി രാജ്യത്ത് 7500 കിലോമീറ്റർ നീളം വരുന്ന കടൽ തീരവുമായി ബന്ധപ്പെട്ട് ഒരു മന്ത്രിയില്ല എന്നിരിക്കെ കോടിക്കണക്കിന് ഇന്ത്യക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി പണി ചെയ്യുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പ്രവാസി വകുപ്പ് തന്നെ വേണ്ട എന്നിരിക്കെ BJPക്ക് നേരിട്ട് നിയന്ത്രണമുള്ള സംസ്ഥാനങ്ങളിൽ പശുവിന് വേണ്ടി മന്ത്രിമാരെ പോലും നിയമിക്കാൻ BJP പ്രകടമായി ശ്രമിക്കുമ്പോൾ പശുവിൻ്റെ രാഷ്ട്രീയം കളിക്കുവാൻ മടിക്കാത്തവരാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. അത്തരം അനുഭവങ്ങളാണ് മധ്യപ്രദേശിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഗുജറാത്തിൽ നിന്നുമൊക്കെ കോൺഗ്രസ് പാളയങ്ങളിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിൽ പശുവിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ ജനങ്ങളെ ആക്രമിക്കുവാൻ RSSകാർ മടിച്ചു നിൽക്കുന്നത് കേരളത്തിൽ ശക്തമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മുൻതൂക്കം കൊണ്ടാണ് എന്ന് നാം ഓർക്കണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPക്ക് പകരം കോൺഗ്രസ്സാണ് അധികാരത്തിൽ വരേണ്ടതെന്ന്, അതുകൊണ്ട് ഇടതുപക്ഷത്തെ പരമാവധി ഒറ്റപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്നവർ ഓർക്കേണ്ടത്, ഭക്ഷണത്തിൻ്റെ പേരിൽ ജനങ്ങളെ കൊലയ്ക്ക് ഇരയാക്കുവാൻ BJP കൊലവിളി നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ കോൺഗ്രസിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അവർ വിജയിക്കുന്നില്ല എന്നതുകൊണ്ടാണ് ആസാമിനെ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും അത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്. കേരളത്തിൽ ഗോ സംരക്ഷണം RSS പ്രകടമായി പ്രഖ്യാപിക്കുമ്പോഴും അതിൻ്റെ പേരിൽ ന്യൂനപക്ഷങ്ങളെ കാലിമാംസം ഭക്ഷിക്കുവാനും അത് കച്ചവടം ചെയ്യാനും അവകാശമുണ്ട് എന്ന് പറയുന്ന മതനിരപേക്ഷവാദികളെ ആക്രമിക്കുവാൻ RSS മടിക്കുന്നത് കോൺഗ്രസ്സുകാരുടെ അഴകുഴമ്പൻ ഗോ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള നിലപാട് കൊണ്ടല്ല, മറിച്ച് ഇടതുപക്ഷം ഉയർത്തുന്ന ഇന്ത്യൻ ജനങ്ങൾക്ക് അവർക്കിഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാൻ, ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുവാൻ, മതനിരപേക്ഷ മൂല്യങ്ങൾ പൊതുയിടങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ കഴിയണമെന്നുള്ള ശക്തമായ രാഷ്ട്രീയ ബോധം കൊണ്ടാണ്. അതുകൊണ്ട് രാജ്യത്തെ പശുവിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ കലാപങ്ങൾ നടത്തുവാൻ BJP പ്രകടമായി ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുവാൻ കഴിവ് നഷ്ടപ്പെട്ട കോൺഗ്രസിൻ്റെ ശക്തി കേരളത്തിൽ നിന്നും ഉണ്ടാകുന്നതിന് ഇടതുപക്ഷത്തിന് മുൻഗണന കൊടുക്കുകയും കോൺഗ്രസിനേക്കാൾ മുന്നിൽ ഇടതുപക്ഷത്തിന് പ്രതിനിധികൾ ഉണ്ടാകുകയും ചെയ്യേണ്ടത് കേരളത്തിൻ്റെ സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾക്ക് അനുഗുണമാകും എന്ന് ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.